ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, ഈ പെസഹ കാലത്ത് കുമ്പസാരിച്ച് പരിശുദ്ധ കുർബാന സ്വീകരിക്കുക, അത് ആഗോള കത്തോലിക്ക സഭയുടെ നല്ലൊരു പാരമ്പര്യമാണ്. ഈ സാഹചര്യത്തിൽ ലോകത്തിൻ്റെ നാനാതരത്തിലുള്ള തെറ്റുകളെ എല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട്, സഭയുടെ പ്രത്യേകമായ സാഹചര്യത്തെയും മനസ്സിൽ വെച്ചുകൊണ്ട് ഈശോമിശിഹായെ പോലെ കുമ്പസാരിക്കാൻ നമ്മൾക്ക് സാധിക്കട്ടെ. ഈശോമിശിഹായെ പോലെ കുമ്പസാരിക്കുകയോ? ഈശോമിശിഹ കുമ്പസാരിച്ചിട്ടുണ്ടോ? തീർച്ചയായും. കുമ്പസാരം എന്ന കൂദാശ നമ്മുടെ പശ്ചാത്താപത്തിൻ്റെ ബാഹ്യമായ പ്രകടനമാണ്. ഞാൻ പാപിയാണെന്ന് ഏറ്റുപറയുന്നതാണത്. അത് സഭാത്മകമാണ്, സാമൂഹികമാണ്. എന്നതുപോലെ ഈശോയും ഞാൻ പാപിയാണെന്ന് ഏറ്റുപറഞ്ഞ മനോഹരമായ നിമിഷമായിരുന്നു ഈശോയുടെ പരസ്യജീവിതത്തിൻ്റെ ആരംഭത്തിലുള്ള മാമോദീസ. സ്നാപകയോഹന്നാൻ പ്രഘോഷിച്ചത് അനുതാപത്തിൻ്റെ മാമോദീസയായിരുന്നു. അങ്ങനെ പശ്ചാത്താപത്തിലേക്ക് കടന്നു വന്നവർ അനുതാപത്തിൻ്റെ അടയാളമായ മാമോദീസ സ്വീകരിക്കുകയായിരുന്നു. അവിടെ പാപികളോട് ചേർന്നുകൊണ്ട് ഞാനും പാപിയാണെന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് ഈശോയും ആ മാമോദീസ സ്വീകരിക്കാൻ തയ്യാറായി. അതുകൊണ്ട് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അത് ഈശോയുടെ ഒരു പരസ്യ പ്രഖ്യാപനമായിരുന്നു. ഞാനും പാപിയാണ്, എൻ്റെ പാപത്തെ ഓർത്ത് ഞാൻ പശ്ചാത്തപിക്കുന്നു എന്നുള്ളത്. പക്ഷേ ലോകത്തിൻ്റെ പാപങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി വന്ന ഈശോ തീർച്ചയായും വ്യക്തിപരമായി പാപിയല്ല എന്ന് നമുക്ക് അറിയാം. പക്ഷേ ലോകത്തിൻ്റെ പാപം ഏറ്റെടുക്കാൻ വേണ്ടി വന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് അക്ഷരാർത്ഥത്തിലെ പാപികളുടെ പാപബോധത്തെ, അല്ലെങ്കിൽ പാപികൾക്ക് ഉണ്ടാകേണ്ടതായ പാപബോധത്തെ ഏറ്റെടുത്തുകൊണ്ട് ഈശോയും പറയുകയാണ്, ഞാനും പാപിയാണ് എന്ന്. യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനേഴാമത്തെ അധ്യായത്തിൽ പത്തൊമ്പതാമത്തെ വാക്യത്തിലും നമ്മൾ വായിക്കുന്നുണ്ട്. ഈശോ പ്രാർത്ഥിക്കുകയാണ്, ഞാനും എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു, ഞാനും എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു, എല്ലാവർക്കും വേണ്ടി, എല്ലാവരെയും സത്യത്തിൽ വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടി ഞാനും എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. ഇവിടെ ഈശോയ്ക്ക് എന്ത് ഏത് കാര്യത്തിലാണ് വിശുദ്ധീകരണം ആവശ്യമായിട്ടുള്ളത്? പക്ഷേ അതിൻ്റെ ആന്തരികാർത്ഥം അതാണ്.
ലോകത്തിന്റെ പാപങ്ങൾ ഏറ്റെടുത്ത ഈശോമിശിഹ തൻ്റെ പാപപരിഹാര ബലിയുടെ തലേ ദിവസം പ്രാർത്ഥിക്കുകയാണ്, ഞാൻ എല്ലാവർക്കും വേണ്ടി, എല്ലാവരെയും വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടി ഞാൻ എന്നെ തന്നെ സ്വയം വിശുദ്ധീകരിക്കുന്നു. അപ്പോൾ ഈശോ സ്നാപകയോഹന്നാന്റെ അടുക്കിലേക്ക് മാമോദീസ സ്വീകരിക്കാനായിട്ട് പോയപ്പോൾ പരസ്യമായിട്ട് ഞാൻ പാപിയാണെന്ന് പ്രഖ്യാപിച്ചതുപോലെ നമ്മളും കുമ്പസാരവേദിയിലേക്ക് അണയുമ്പോൾ, പരസ്യമായിട്ട് കുമ്പസാരവേദിയിലേക്ക് അണയുമ്പോൾ, നമ്മൾ പെസഹാ കുമ്പസാരത്തിന് വേണ്ടി ഒരുപക്ഷെ മണിക്കൂറുകൾ വരിയായി നിൽക്കുന്നവരാണ്. നമ്മളെല്ലാവരുടെ മുമ്പിൽ ഏറ്റുപറയുകയാണ്, ഞാൻ പാപിയാണ്. അവിടെ നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ, കുമ്പസാരവേദിയിൽ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ അത് വെറും വ്യക്തി തലത്തിൽ മാത്രം നിർത്താതെ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ വന്നുപോയ പ്രമാണ ലംഘനങ്ങളിലും മറ്റ് ലഘുപാപങ്ങളിലും ചാവുദോഷങ്ങളിലും മാത്രം ഒതുക്കി നിർത്താതെ അതിലപ്പുറം കടന്നുകൊണ്ട് ലോകത്തിന്റെ പാപങ്ങളെ ഓർത്ത് നമുക്ക് പശ്ചാത്തപിക്കാനായിട്ട് സാധിക്കട്ടെ. ഈശോയെ പോലെ ലോകത്തിന്റെ പാപങ്ങൾക്ക് വേണ്ടി പശ്ചാത്തപിച്ച് പ്രായശ്ചിത്തം ചെയ്യുവാൻ പ്രത്യേകമായിട്ട് വിളിക്കപ്പെട്ടവരാണ് നമ്മൾ എന്നുകൂടി നമ്മൾ മറന്നു പോകരുത്. നമ്മൾ ഓരോ കുർബാനയിലൂടെയും ലോകത്തിന്റെ പാപങ്ങൾ വഹിക്കുന്ന കുഞ്ഞാടുകളായിട്ട് മാറ്റപ്പെടുന്നുണ്ട്. അപ്പോൾ ഈശോയെ പോലെ, ഈശോയുടെ മാതൃകയ്ക്ക് അനുസൃതമായിക്കൊണ്ട് ലോകത്തിന്റെ പാപങ്ങളെ ഏറ്റെടുക്കാൻ തയ്യാറായിക്കൊണ്ട്, പ്രായശ്ചിത്തത്തിന് തയ്യാറായിക്കൊണ്ട്, നോമ്പുകാലത്തും പ്രത്യേകിച്ച് ദുഃഖവെള്ളിയാഴ്ചയൊക്കെ ലോകത്തിന്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമനുഷ്ഠിക്കുന്നവരാണ് നമ്മൾ. എങ്കിൽ ലോകത്തിന്റെ പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിച്ചുകൊണ്ട് കൂടി നമുക്ക് കുമ്പസാരവേദിയിലേക്ക് അണയുവാനായിട്ട് സാധിക്കട്ടെ. അതിന് കുറച്ചും കൂടി വ്യക്തതയും കൃത്യതയും നൽകാനായി ഞാൻ പറയും, സഭയ്ക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഭീകരർക്ക് വേണ്ടി അവരുടെ പാപങ്ങളെ ഓർത്ത് നമ്മൾ പശ്ചാത്തപിക്കാനായിട്ട് തയ്യാറാവണം. ഇവിടെ സഭയ്ക്കെതിരായിട്ട് നിൽക്കുന്ന ഭീകരരാരാണ്? ഞാൻ അവരെ നാല് ഗണത്തിൽ ഉൾപ്പെടുത്തും. നാല് തരത്തിലുള്ളതായ ഭീകര പ്രവർത്തകരുണ്ട്. ഒന്നാമതായിട്ട് സഭയ്ക്കുള്ളിൽ സഭയുടെ പ്രശ്നങ്ങളും ഒന്നും കണക്കിലെടുക്കാതെ, സഭയുടെ വേദനകളെ ഏറ്റെടുക്കാതെ, സഭയുടെ പാപങ്ങളെ ഏറ്റെടുക്കാൻ തയ്യാറാകാതെ, വെറും ലൗകികമായ വ്യക്തിപരമായ ഗുണങ്ങൾക്ക് വേണ്ടി മാത്രം സഭയെയും ആരാധനക്രമത്തെയും ഭക്തിയും ഒക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട്, ധ്യാനങ്ങളെപ്പോലും പ്രയോജനപ്പെടുത്തിക്കൊണ്ട്, സ്വന്തം കാര്യം മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് സഭയും പരിശുദ്ധ കുർബാനയും പ്രശ്നങ്ങളും ഒക്കെ എന്തുമായിക്കൊള്ളട്ടെ എന്ന് ചിന്തിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവരാണ് ഒന്നാമതായിട്ട് സഭയ്ക്ക് സഭയെ തകർക്കുന്ന ഭീകരര് എന്ന് ഞാൻ പറയും. സഭ എന്തുമായിക്കൊള്ളട്ടെ, അതെന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് ചിന്തിക്കുന്ന ആ വ്യക്തികൾ. രണ്ടാമതായിട്ട്, സഭയ്ക്കുള്ളിൽ തന്നെ വളരെ പ്രകടമായ രീതിയിൽ സഭയ്ക്കെതിരായി സഭയെ തകർക്കുവാൻ പരിശ്രമിക്കുന്ന വ്യക്തികളുണ്ട്. സഭയ്ക്കെതിരായി സഭയെ തകർക്കുക എന്ന് പറയുമ്പോൾ അവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നമ്മൾ ഓർത്തിരിക്കണം. അതായത് സഭ എന്ന് പറയുന്നത് ഈശോയാണ്. ഈശോയെ തകർക്കുവാനായിട്ട് അന്ന് പുരോഹിതന്മാരും പട്ടാളക്കാരും ശ്രമിച്ചതുപോലെ, ഈശോയെ കഠിനമായിട്ട് പീഡിപ്പിച്ചതുപോലെ, ഇന്ന് സഭയെ പീഡിപ്പിക്കുന്നവര്, സഭയെ നശിപ്പിക്കാൻ പരിശ്രമിക്കുന്നവര്, ഈശോയുടെ കൂദാശയാകുന്ന സഭയെ തകർക്കാൻ പരിശ്രമിക്കുന്നവര് സഭയ്ക്ക് ഉള്ളിലുണ്ട്. ഓർക്കുക, ഈശോ സാവൂളിന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ, സാവൂളിനെ തട്ടിയിട്ടപ്പോൾ സാവൂളിനോട് പറഞ്ഞത് എന്താണ്? നീ പീഡിപ്പിക്കുന്ന ഈശോയാണ് ഞാൻ എന്നാണ്. അപ്പോൾ സഭയെ പീഡിപ്പിക്കുമ്പോൾ അത് ഈശോയെ പീഡിപ്പിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ സഭയ്ക്കെതിരായി സഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് സഭയുടെ എല്ലാ ആനുകൂല്യങ്ങളും ആസ്വദിച്ചുകൊണ്ട് പ്രൊട്ടസ്റ്റന്റ് ചിന്താഗതികളും തെറ്റായ ചിന്താഗതികളും ആശയങ്ങളും ഒക്കെ പ്രചരിപ്പിക്കുന്നവരുണ്ട്. അന്ധമായി സഭയെയും സഭാധികാരികളെയും വിമർശിക്കുന്നവരുണ്ട്. സമ്പർക്ക മാധ്യമങ്ങളിലൂടെ തെറ്റായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നവരുണ്ട്. അവരാണ് സഭയ്ക്കുള്ളിലെ രണ്ടാമത്തെ ഭീകരന്മാരെ. മൂന്നാമതായി, തീർച്ചയായും സഭയ്ക്ക് പുറമെ എങ്ങനെയെങ്കിലും കത്തോലിക്ക തിരുസഭയെ തകർക്കുവാനായിട്ട് മാധ്യമങ്ങളിലൂടെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നവർ നമ്മുടെ ഇടയിലുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അവരുടെ പാപത്തെ ഓർത്ത് നമ്മൾ പശ്ചാത്തപിക്കണം. അതുപോലെ തന്നെ നാലാമതായി, വളരെ പ്രകടമായ രീതിയിൽ ബാഹ്യമായി ആയുധങ്ങൾ എടുത്തുകൊണ്ട് സഭയെ തകർക്കും തകർക്കാനായിട്ട് പരിശ്രമിക്കുന്ന ഭീകരവാദികളുണ്ട്. അത് പല മതങ്ങളിലുള്ളവരുണ്ടോ. ഒരു മതത്തിന്റെ പ്രത്യേക പേര് ഇവിടെ പറയുന്നില്ല, അതൊക്കെ വിശദീകരിക്കാതെ തന്നെ എല്ലാവർക്കും അറിയാം. അപ്പോൾ സഭയെ നശിപ്പിക്കുവാനായി ആയുധമെടുത്തുകൊണ്ട് ക്രിസ്ത്യാനികൾ എന്ന ഒറ്റ കാരണത്താൽ ക്രൈസ്തവരെ പീഡിപ്പിക്കുന്ന ഭീകര പ്രവർത്തകരുണ്ട്. അപ്പോൾ ലോകത്തിന്റെ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുക എന്ന് പറയുമ്പോഴും ഞാനിവിടെ അതിനൊരു കൃത്യത നൽകാനായിട്ട് പരിശ്രമിക്കുകയായിരുന്നു. ഭീകരരുടെ പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കുക, അവർക്ക് വേണ്ടി കുമ്പസാരിക്കുക എന്നൊരു നിയോഗം നമ്മുടെ മനസ്സിൽ വെക്കുക. തീർച്ചയായും ദൈവം അവിടെ പ്രവർത്തിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇന്ന് നമുക്കറിയാമല്ലോ, ആയുധമെടുത്തുകൊണ്ട് ക്രൈസ്തവർക്കെതിരായിട്ട് നിൽക്കുന്ന പല ഭീകര പ്രവർത്തകർക്കും ഈശോ മിശിഹ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അവരൊക്കെ ആധുനിക പൗലോസ്മാരായിട്ട് മാറുന്നുണ്ട്. ഈ മഹാത്ഭുതം എവിടെ നടക്കും? നടന്നേ മതിയാവും. പക്ഷെ നമ്മളിതിൽ വിശ്വസിക്കണം. അതുകൊണ്ട് ഈ പെസഹാ കാലത്ത് പ്രത്യേകിച്ചും പ്രത്യേകമായി അല്ല, ഏത് കാലഘട്ടത്തിലാണെങ്കിലും ശരി, കുമ്പസാര വേദിയിലേക്ക് അണയുമ്പോൾ നമ്മുടെ വ്യക്തിപരമായ പാപങ്ങളെ ഏറ്റു ഏറ്റുപറഞ്ഞുകൊണ്ട് കുമ്പസാരിക്കുന്നതോടൊപ്പം നമ്മുടെ മനസ്സിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈശോമിശിഹായെ പോലെ മറ്റുള്ളവരുടെ ലോകത്തിന്റെ പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ പാപങ്ങൾ പ്രായശ്ചിത്തം ചെയ്യാൻ തയ്യാറായിക്കൊണ്ട് പാപബോധത്തോടെ അവർക്ക് വേണ്ടി പാപബോധമുള്ളവരായി തീർന്നുകൊണ്ട് കുമ്പസാര വേദിയിലേക്ക് അണയുവാനായിട്ട് സാധിക്കട്ടെ. അതിലൂടെ നമ്മളിലും വലിയ മാറ്റമുണ്ടാകുമെന്ന് മറക്കരുത്. ഈശോമിശിഹ ലോകത്തിന്റെ പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പാപിയാണെന്ന് പറഞ്ഞുകൊണ്ട് പശ്ചാത്തപിച്ചുകൊണ്ട് കുമ്പസാര വേദിയിലേക്ക് മാമോദിസായിലേക്ക് പ്രവേശിച്ചപ്പോൾ അവിടെ സംഭവിച്ചത് എന്തായിരുന്നു? സ്വർഗം തുറക്കപ്പെട്ടു. പരിശുദ്ധാരൂപി പ്രാവിന്റെ രൂപത്തിൽ ഇറങ്ങി വന്നു. പിതാവായ ദൈവത്തിന്റെ സ്വരമുണ്ടായി. അതെ, അത് ഈശോയുടെ പരസ്യ ജീവിതത്തിന്റെ ആരംഭത്തിലെ ഈശോ സ്വീകരിച്ച വലിയൊരു അഭിഷേകത്തിന്റെ നിമിഷമായിരുന്നു. അപ്പോൾ നമ്മളും ഈശോ മിശിഹായെ പോലെ നമ്മുടെ പാപങ്ങളെ കുറിച്ച് പശ്ചാത്തപിക്കുന്നതോടൊപ്പം തന്നെ ലോകത്തിന്റെ പാപങ്ങൾക്ക് വേണ്ടി പശ്ചാത്തപിച്ചുകൊണ്ട് കുമ്പസാര വേദിയിലേക്ക് അണയുമ്പോൾ അവിടെ വലിയ അഭിഷേകം നടക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഈ വിശ്വാസത്തോടുകൂടി ഈശോ മിശിഹായെ പോലെ നമ്മൾക്കും കുമ്പസാര വേദിയിലേക്ക് അണയുവാനായിട്ട് സാധിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ, ആമേൻ.